ഹലോ ഗായ്സ്, എല്ലാവർക്കും Artful Tastes by Mahima എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് സ്വാദിഷ്ടമേറിയ അമ്പഴങ്ങ അച്ചാർ റെസിപ്പി ആയിട്ടാണ്. ഇതിനായി പാകമായ അമ്പഴങ്ങ കഴുകി ഡ്രൈ ചെയ്തെടുത്തത്, നല്ലെണ്ണ, പിക്കിൾ പൗഡർ, മുളക് പൊടി, ടർമറിക് പൗഡർ, വെളുത്തുള്ളി, ജിഞ്ചർ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഉരുളി അടുപ്പിൽ വെച്ച് അതിലേക്ക് നല്ലെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അമ്പഴങ്ങിയിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഈ എണ്ണയിലേക്ക് കടുക്, അല്പം ഉലുവ ചേർത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ജിഞ്ചർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി സോട്ടായി വരുമ്പോൾ ഫ്ലെയിം സ്ലോ ആക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിക്കിൾ പൗഡർ, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് സോട്ട് ചെയ്ത് വെച്ചേക്കുന്ന അമ്പഴങ്ങ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അമ്പഴങ്ങ ഇപ്പോൾ മസാലയിൽ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിനെ ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ അമ്പഴങ്ങ അച്ചാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. സെറ്റ് ആവാൻ വേണ്ടി ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് മാറ്റി വെക്കാം. ഇതിപ്പോൾ വളരെ ഡ്രൈ ആണ്. ഇതിലൊരു മാജിക്ക് നടക്കുന്നത് നാളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം എൻ്റെ മാജിക് എന്താണെന്ന്. ഇന്നലെ ഇത് ഭയങ്കര ഡ്രൈ ആയിരുന്നു. ഇപ്പോൾ ഇതിൽ മാജിക് നടന്നിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. അങ്ങനെ രുചിമേറിയ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അമ്പഴങ്ങ സീസണൊക്കെ അല്ലേ, അമ്പഴങ്ങ കിട്ടുമ്പോൾ ഇതേപോലെ ഈസി ആയിട്ടുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിനെ നമുക്ക് ഗ്ലാസ് ജാറിലോ ഭരണിയിലോ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ആവശ്യാനുസരണം ഉപയോഗ ഉപയോഗിക്കാവുന്നതുമാണ്.